നോക്കി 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 അവിടെ നോക്കി.
ആ ചങ്ങായി അവിടെ ഉണ്ട്. ഓനെ ഏത് പുതിയ തിരുപ്പും കൊണ്ട് ഇറങ്ങിക്കണ്, എന്താണാവോ ഒന്ന് നോക്കാം.
ഏയ് ഏയ്.
എന്താ ഇപ്പൊ ഇത് പരിപാടി? അല്ല അല്ല,
എന്താ പരിപാടി കണ്ടില്ലേ? വീഡിയോ എടുക്കാൻ ചങ്ങായിമാരെ.
നിങ്ങളൊക്കെ ചെയ്യണ പരിപാടി എന്തുണ്ടെങ്കിലും വന്ന് വീഡിയോ എടുത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി മുടക്കി, കൊറേ മുടക്കിക്കണല്ലോ. ഇനി ഇതും മുടക്കാനുള്ള പരിപാടി ഇപ്പൊ എന്റെ ഭാവി. ഇത് ഇന്നെ മുടക്കലപ്പൊ ഭാവി.
നിങ്ങൾ ഇന്നെ തെറ്റിദ്ധരിച്ചിരിക്കണ ചങ്ങായിമാരെ.
അതാക്കണേ പിന്നെ കോൺട്രാക്ടർ വരുന്നുണ്ട്.
എന്താ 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 പ്രശ്നം എന്താ?
ഈ ചങ്ങായി ഇതാക്കണ ഇതിന്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് എന്തൊക്കെ ഓന് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് വന്നിക്കാണ്.
അല്ല, അവരുണ്ട്.
നിങ്ങൾ ഒന്ന് വന്നാൽ ഇതൊന്ന് ഇതാക്കണി.
മനസ്സിലായി. ചായ എടുക്കാൻ വകല്ലാത്ത ഈ ചങ്ങായി നിന്റെ കോണ്ടാക്ടറാ. ഒന്ന് പോയിക്കാനും ചങ്ങായിമാരെ അവിടുന്ന്.
കണ്ടാലൊരു വർക്കത്തില്ലെന്നുള്ളൂ, പക്ഷെ വർക്കൊക്കെ നല്ല വർക്കത്താണ്, നല്ല ഉഷാർ കോൺട്രാക്ടാണ്.
എന്താ പ്രശ്നം എന്താണ് പറഞ്ഞ്? എന്താ
ഓന്റെ ഓന്റെ സംശയം ഒന്ന് തീർത്തു കൊടുത്താണ്, അല്ലെങ്കിൽ ഇത് ഇപ്പൊ ഇത് എന്തെങ്കിലുമൊക്കെ ഓന് സ്വയ്പ് ഉണ്ടാക്കും.
എന്താ എന്റെ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
പ്രശ്നമൊക്കെ ഞാൻ പറയണ്ടോടുത്ത് പറഞ്ഞോണ്ട്.
അല്ല, എന്റെ പ്രശ്നം ഇപ്പൊ എന്താണ്? ഞാൻ കോൺട്രാക്ടർ ആണോ എന്നുള്ളതല്ലേ? ഇതിന്റെ കോൺട്രാക്ടർ ഞാൻ തന്നെയാണ്.
ആ
ഏ പിന്നെ എന്റെ സംശയം എന്താന്നുള്ളത് പറഞ്ഞാൽ മതി.
തന്നെ ഈ പാലം പണി എടുത്തൊന്നും ശരിയല്ല, ഇതിന്റെ വർക്ക് തെറ്റാണ്.
സംശയം
അത് പ്രശ്നം.
അനക്കെന്തെങ്കിലും പിന്നെ പൈസ എന്തെങ്കിലും വേണോ? പൈസ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞ എത്ര ഒച്ചയ്ക്ക് പറഞ്ഞോ, കുഴപ്പമില്ല. അത് ഞാൻ തരൂല. ഇജിപ്പോ ഫോട്ടോ എടുക്കുക എന്താ വെച്ചാൽ ചെയ്തു, പിന്നെ ഏടോ അയക്കേണ്ട അടുത്തൊക്കെ അയച്ചോ. നമുക്കിപ്പോ ആ കേട് തീർത്തിട്ടാണ് എടുത്താൽ മതിയല്ലോ. പിന്നെ ഇവന് ഫോട്ടോ എടുക്കുക എന്താ വെച്ചാൽ ചെയ്തോട്ടെ, അതിനൊരു പേടി നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പിന്നെ ഇത് നോക്കിയാ, ഇതൊന്ന് വായിച്ചാ ഇത് വായിച്ചാ ഇത് വായിക്കോ വായിക്കോ.
ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്.
ആ
ഇതിപ്പോ എല്ലായിടത്തും വെക്കണ ബോർഡന്നല്ലേ?
പിന്നെ ഇജ്ജൊരു കാര്യം ചെയ്തോ, ഇത് നോക്കാനും എന്നും രാവിലെയും വൈകുന്നേരം വന്നോ, ഇത് നോക്കിക്കോ. എനിക്കാണെങ്കിലോ വേറെ ആളെ വെക്കും വേണ്ടല്ലോ. നല്ല ഉദ്ദേശത്തിലാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അടുത്ത സൈറ്റിൽ കുറച്ച് കൂലി കൊടുക്കാറുണ്ട്, അപ്പൊ ഞാനൊന്ന് പോയി വരട്ടെ. ആയിക്കോട്ടെ.
ഇപ്പൊ അന്നെ എനിക്ക് പറഞ്ഞൊക്കെ മനസ്സിലായി. ഇപ്പൊ എന്റെ സംശയങ്ങളൊക്കെ തീർന്നില്ലേ? ഇനിയിപ്പോ ഞങ്ങളെ നാട്ടുകാരെയും നാടും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടേ ആണ്ട് കൊടുത്തോളാം. ഞങ്ങൾ വൈറലായിക്കോട്ടെ. ഏഹ് ഞങ്ങൾക്ക് വേറെ പണി, ഞങ്ങൾ പോട്ടാ.
കുടുംബക്കാരെ.
അല്ലെങ്കിൽ വേണ്ട.
അല്ല, എൻ്റെ പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം ഏ അല്ല, ഇനി എന്താ എൻ്റെ പ്രശ്നം?
പിന്നെ പിന്നെ നിങ്ങളാ പറഞ്ഞ മേസ്തിരി പണി ഒന്ന് എനിക്ക് തരുമോ? ഒരു പണിയില്ലാതെ നടക്കണേ, അതുകൊണ്ടാണ്. പ്ലീസ്.